Barca versus Villarreal മാച്ചിലാണ് നമ്മുടെ ടെർ സ്റ്റെഗൻ ഇഞ്ചേർഡ് ആയത്. ഏകദേശം 7 ടു 8 മാസത്തോളം പുറത്ത് നിൽക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതേ സിമിലർ ഇഞ്ചുറി പണ്ട് ടെർ സ്റ്റെഗൻ ഉണ്ടായിരുന്നു 2020-21 ടൈമിൽ. പക്ഷെ അന്ന് അത്ര സീരിയസ് ആയിരുന്നില്ല, ഒരു മൈനർ ഇഞ്ചുറി എന്ന രീതിയിലായിരുന്നു ഉണ്ടായത്. അപ്പോൾ അന്ന് സർജറി നടത്തിയ ഡോക്ടർ ഇപ്പോൾ വന്ന് പറയുന്നത് അന്നത്തെ ഇഞ്ചുറി പോലെയല്ല ഇപ്പോഴത്തെ ഇഞ്ചുറി, ഇപ്പോഴത്തെ ഇഞ്ചുറി കുറച്ച് സീരിയസ് ആണ്. സോ പ്ലെയർ ഏകദേശം 8 മാസം അല്ലെങ്കിൽ അതിൽ കൂടുതൽ ടൈം എടുക്കും റിക്കവർ ആകാൻ എന്നാണ്. അപ്പോൾ ഈ ഒരു 8 മാസം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സീസൺ എൻഡാവും, നെക്സ്റ്റ് സീസൺ സ്റ്റാർട്ടാവും. അപ്പോൾ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഇനി അങ്ങോട്ടുള്ള ജേണി മൊത്തം ഇനാക്കി പിന്നയുടെ കയ്യിലാണ്. സീസൺ എൻഡ് വരെ പ്ലെയർ നിൽക്കണമെങ്കിൽ അത് വിന്റർ ട്രാൻസ്ഫർ വിൻഡോ വരെയുള്ള പ്ലെയറിന്റെ പെർഫോമൻസ് പോലെ ഇരിക്കും. ഇപ്പോൾ വിന്റർ ട്രാൻസ്ഫർ വിൻഡോ ടൈം ആകുമ്പോഴേക്കും ഇനാക്കി പീനിയ ബെസ്റ്റ് വേർഷനിലേക്ക് എത്തുകയാണെങ്കിൽ, അതായത് ഗലാക്ടസറിയിൽ ഉണ്ടായ ടൈമിലുള്ള ഇനാക്കി പീനിയ വേർഷനിലേക്ക് എത്തുകയാണെങ്കിൽ ഫുൾ സീസൺ പ്ലെയറിന് ലഭിക്കും. ഇനി എത്തുന്നില്ല എന്നാണെങ്കിൽ യാതൊരു രീതിയിലുള്ള പ്രതീക്ഷ കണ്ട വിന്റർ ട്രാൻസ്ഫർ വിൻഡോയിലെ ഏതെങ്കിലും ഒരു പ്ലെയർ വരും. അപ്പോൾ നിലവിലുള്ള സിനാരിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനാക്കി പീനിയനെ ഒരു ബാസ ഫാൻസും ട്രസ്റ്റ് ചെയ്യുന്നില്ല. കഴിഞ്ഞ സീസണിലെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് ഫ്ലിക്കിനുണ്ടോ ഇല്ലയോ എന്നതെല്ലാം വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. പിന്നെ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ലാമാസിയ ഗോൾ കീപ്പറിനെ ആയിരിക്കും ഫ്ലിക്ക് സെലക്ട് ചെയ്യുക. എന്താവും റിയാലിറ്റി എന്നതെല്ലാം നോക്കാം. പിന്നെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇപ്പോൾ ഇനാക്കി പിന്നെ സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പർ ആയതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ ലഭിച്ചതാണ് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. ഇത്തവണ യൂസ് ചെയ്യോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോഴും ചെറിയൊരു പ്രതീക്ഷ നൽകുന്നത് ഈ ഒരു ഗാലാക്ടസറിയിലെ പ്ലെയർ ലോൺ ഡീൽ വഴി പോയ സമയത്തുള്ള പെർഫോമൻസിന്റെ പേരിലാണ്. ആ ഒരു പെർഫോമൻസിന്റെ പകുതിയെങ്കിലും ഈ ഒരു സീസണിൽ കാഴ്ചവെക്കുകയാണെങ്കിൽ പ്ലെയർ ബാസയെ സർവൈവ് ചെയ്യും. ഇനി കാഴ്ചവെക്കാൻ പറ്റുന്നില്ല എന്നാണെങ്കിൽ ഈ വരുന്ന വിന്ററിലോ അല്ലെങ്കിൽ നെക്സ്റ്റ് സമ്മറിലോ പ്ലെയറിന്റെ സെയിൽ ബാസ നടത്തിയിരിക്കണമെന്നാണ് എന്റെ റിക്വസ്റ്റ്. പകരം ബാക്കപ്പായിട്ട് നല്ലൊരു ക്വാളിറ്റി ഗോൾ കീപ്പറെ ബാസ കൊണ്ടുവരും. പിന്നെ നിലവിൽ പല ബാസ ഫാൻസിന്റെ ഒരു ചോദ്യമാണ്, അതായത് ഈ വരുന്ന ദിവസങ്ങളിൽ ഈ ഒരു ഗോൾ കീപ്പർ സ്വന്തമാക്കാൻ പറ്റുമോ ഇല്ലയോ എന്നത്. അപ്പോൾ ഫ്രീ ട്രാൻസ്ഫർ ആയിട്ടുള്ള ഗോൾ കീപ്പേഴ്സിനെ നമുക്ക് സൈൻ ചെയ്യാൻ പറ്റും. ലാലിഗയുടെ ഒരു റൂളുണ്ട്, ആ ഒരു റൂൾ യൂസ് ചെയ്തിട്ടാണ് ഫ്രീ ഏജന്റ് ആയിട്ടുള്ള ഗോൾ കീപ്പേഴ്സിനെ സൈൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിൽ ഈ ഒരു ഇഞ്ചേർഡായ പ്ലെയറിന്റെ 80% സാലറിയും അതേപോലെ തന്നെ ഓവറോൾ ടീമിന്റെ സാലറി ക്യാപ്പിന്റെ 2% യൂസ് ചെയ്തിട്ടായിരിക്കും ആ ഒരു പ്ലെയറിന്റെ രജിസ്ട്രേഷൻ നടത്തുക. അപ്പോൾ നിലവിൽ ഫ്രീ ഏജന്റായിട്ട് കുറച്ച് താരങ്ങളുണ്ട്. അതിൽ മാസിപ്പ് എന്ന് പറയുന്ന മുൻ ബാസ താരം ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തെ ഇപ്പോൾ ബാസ കൊണ്ടുവരികയാണെങ്കിൽ ഒരു ഷോർട്ട് ടേം എന്ന രീതിയിൽ ഗുണകരമായിരിക്കും ലാലിഗയിൽ. UCL എങ്ങനെയായിരിക്കും എന്ന് അറിഞ്ഞൂടാ. പിന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ലാപാൽമാസിന്റെ ഗോൾ കീപ്പറായിട്ടുള്ള ആൽവാരോ വയസ്സാണ്. അപ്പോൾ അദ്ദേഹമാണെങ്കിൽ ഈ ഒരു ലാപാൽമാസിന്റെ പ്രൊജക്റ്റിൽ ഇപ്പോൾ ഇല്ല. അതുമാത്രമല്ല പ്ലെയറിന്റെ കോൺട്രാക്റ്റ് ആണെങ്കിൽ 2025 ആകുമ്പോഴേക്കും അവസാനിക്കുകയും ചെയ്യും. അപ്പോൾ റീസെന്റ്ലി ഇപ്പോൾ ഈ ഒരു താരം ലാ പാൽമാസിന് വേണ്ടിയിട്ട് ഒരു മാച്ച് പോലും കളിച്ചിട്ടില്ല. അതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലെയർ റയൽ ബെറ്റിസ് മൂവിന് ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ലാ പാൽമാസ് അവരുടെ ഡിമാൻഡ് ഹൈ ആയിട്ട് വെച്ചു. ഏകദേശം 10 മില്യൺ യൂറോസ് കൊടുത്താലേ പ്ലെയറെ സ്വന്തമാക്കാൻ സമ്മതിക്കത്തുള്ളൂ എന്നൊക്കെ. പക്ഷേ റയൽ ബെറ്റിസ് ആണെങ്കിൽ 5 ടു 6 മില്യൺ യൂറോസ് നൽകത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് സ്റ്റിക്ക് ഓണായി നിന്നു. ലാസ്റ്റ് ആ ഒരു ഡീൽ കൊളാപ്സായി. ഇപ്പോൾ പ്ലെയർ ആണെങ്കിൽ ഈ ഒരു റയൽ ബെറ്റിസ് മൂവിനും അത്രയധികം ഇൻട്രസ്റ്റ് കാണിച്ചിട്ട് നല്ല രീതിയിൽ പുഷ് കൊടുത്തതാണ്. ലാസ്റ്റ് അതാണ് കൊളാപ്സായി പോയത്. അപ്പോൾ അതൊക്കെ കൊണ്ട് ഇപ്പോൾ ലാ പൽമാസ് അവരുടെ പ്രൊജക്റ്റിൽ നിന്നും ആൽവാറോ വയസ്സിനെ പുറത്താക്കിയിട്ടാവുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലെയറിൻ്റെ കോൺട്രാക്ട് ടെർമിനേഷൻ നടത്തുകയാണെങ്കിൽ ബാഴ്സക്ക് സൈൻ ചെയ്യാൻ പറ്റും, ഒരു ഇഷ്യൂ ഇല്ലാതെ സൈൻ ചെയ്യാൻ പറ്റും. ഇനി അങ്ങനെയല്ല, കോൺട്രാക്ട് ടെർമിനേഷൻ നടക്കുന്നില്ലെങ്കിൽ ഈ വരുന്ന വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഇനാക്കിയുടെ പെർഫോമൻസ് ഷോക്കാണെങ്കിൽ വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ പെർമനൻ്റ് ആയിട്ട് സൈൻ ചെയ്യാൻ പറ്റും. അതും ചെറിയൊരു എമൗണ്ട് കൊടുത്താൽ മതി. കാരണം കോൺട്രാക്ട് അവസാനിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പ്ലെയർ എത്തിയതുകൊണ്ട് ലാ പൽമാസ് വലിയൊരു ഓഫർ മുന്നോട്ടൊക്കത്തില്ല. അത് മാത്രമല്ല, ഈ ഒരു പ്ലെയർ ആ ഒരു ക്ലബിന് പ്രൊജക്റ്റിൽ അല്ലാത്തതുകൊണ്ട് ചീപ്പ് റേറ്റിൽ അവർ ഒഴിവാക്കാനേ നിൽക്കത്തുള്ളൂ എന്നാണ് എൻ്റെ ഒരു ടേക്ക്. എന്തായാലും നമുക്ക് നോക്കാം, ഇനാക്കി പിന്നീട് പെർഫോമൻസ് പോലെ ഉണ്ടാവും. ഇപ്പോൾ ഫ്രീ ഏജൻ്റായിട്ട് നിൽക്കുകയാണെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ തന്നെ നമുക്ക് ആ ഒരു താരത്തെ സ്വന്തമാക്കാൻ പറ്റും. നടക്കുകയോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇപ്പം നമ്മൾ ഈ ഒരു ഫ്രീ ഏജൻ്റായിട്ട് സൈൻ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഗോൾ കീപ്പർ ഉണ്ടെങ്കിൽ അവർക്ക് UCL മാച്ചിൽ പങ്കെടുക്കാൻ പറ്റത്തില്ല. അതായത് നമ്മുടെ ആ ഒരു ഗ്രൂപ്പ് സ്റ്റേജ് കഴിയുന്നത് വരെ അവർക്ക് പങ്കെടുക്കാൻ പറ്റത്തില്ല എന്നതാണ് വേറൊരു റൂള്. അപ്പോൾ ഈ വരുന്ന ജനുവരി വരെ നമ്മളിപ്പോൾ ഫ്രീ ട്രാൻസ്ഫർ വഴി ഏതെങ്കിലും ഒരു പ്ലെയർ സ്വന്തമാക്കിയാൽ തന്നെ അവർക്കൊന്നും കളിക്കാൻ സാധിക്കത്തില്ല. പകരം ഇനാക്കി പീനയായിരിക്കും കളിക്കേണ്ടി വരിക. അല്ലെങ്കിൽ ബാക്കപ്പായിട്ടുള്ള ആസ്ട്രലാഗിയോ കോച്ചനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്ലെയർ കളിക്കേണ്ടി വരും. നിലവിൽ കോച്ചൻ ഇഞ്ചേർഡാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ റീപ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത് യാക്കോബിഷ്വേലി എന്ന് പറയുന്ന പ്ലെയറാണ്. അപ്പോൾ ആ ഒരു താരത്തിന് പ്ലേയിങ് ടൈം ലഭിക്കുകയോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട കാര്യമാണ്. അതിൽ നിലവിൽ UCL-ൽ ഈ മൂന്ന് താരങ്ങൾക്കേ പങ്കെടുക്കാൻ പറ്റും. ഇപ്പോൾ ഫ്രീ ഏജൻ്റായിട്ട് ഏത് പ്ലെയർ സൈൻ ചെയ്താലും ഈ പറഞ്ഞ മൂന്ന് താരങ്ങൾക്കേ പെർഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോ കഴിഞ്ഞ് ആ ഒരു ഗ്രൂപ്പ് സ്റ്റേജൊക്കെ അവസാനിച്ചാൽ മാത്രമേ നമുക്ക് പുതിയ പ്ലെയേഴ്സിനെ അതിൽ ആഡ് ആക്കാൻ സാധിക്കത്തുള്ളൂ. നടക്കുകയില്ലയോ എന്നതെല്ലാം കണ്ടു തന്നെ അറിയാം. എന്തായാലും വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോ വരെ ഇനാക്കി പീനയ്ക്ക് ചാൻസ് ഉണ്ട്. പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ രക്ഷപ്പെട്ടു പോകാം. ഇനി യൂസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വയസ്സ് വരട്ടെ. പ്ലെയർ നല്ലൊരു ഷോട്ട് സ്റ്റോപ്പറാണ്. ബാഴ്സക്ക് പറ്റിയൊരു പ്ലെയറായിട്ട് തന്നെയാണ് ഞാൻ പേഴ്സണലി കാണുന്നത്. നടക്കുകയില്ലയോ എന്തായാലും കണ്ടു തന്നെ അറിയാം. അപ്പോൾ എന്തോ നല്ല കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ക്ലബിനെ ഈ ഒരു അവസ്ഥയിലൂടെ കടത്തിവിടുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതെന്താണ് ആ നല്ല കാര്യം എന്നതൊക്കെ സീസൺ എൻഡ് ആകുമ്പോൾ അറിയാൻ സാധിക്കും. പിന്നെ മറ്റുള്ളവരോടുള്ളൊരു റിക്വസ്റ്റാണ്. അതായത് ടെർ സ്റ്റീഗന് ഇടയ്ക്ക് കൊടുക്കുന്നൊരു സപ്പോർട്ടില്ലേ, മോശമായിട്ട് പ്രകടനം കാഴ്ചവെച്ചാലും കൊടുക്കുന്നൊരു സപ്പോർട്ടില്ലേ, അതിൻ്റെ പകുതിയെങ്കിലും മറ്റുള്ള ഗോൾ കീപ്പേഴ്സിന് കൊടുക്കുക. ഇപ്പോൾ ഇനാക്കി പീനയൊക്കെ കൊടുക്കാൻ കുറേ പേർക്ക് മടിയുണ്ടാവും. ഓക്കെ, ആ ഒരു പ്ലെയറിന് കൊടുക്കണ്ട. പക്ഷെ മറ്റുള്ള ഗോൾ കീപ്പേഴ്സ് ഉണ്ടാവല്ലോ, പുതുതായിട്ട് വരുന്നതായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ ലാമാസ ആയിക്കോട്ടെ, അവരൊന്ന് ട്രസ്റ്റ് ചെയ്യുക. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. ഈ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നൊരു ബൈ.